Golan കുന്നുകളിൽ israel തുടങ്ങിവെച്ച ആക്രമണം ഇപ്പോൾ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് ഏത് നിമിഷവും ജൂതപ്പട കയറും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഇതോടെ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽ ജലാനി. Syria യിലെ റഷ്യൻ കേന്ദ്രങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം തകർത്തെറിയുന്ന ഇസ്രയേലിനെതിരെ റഷ്യയെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്കാണ് ജലാനിയെന്ന് വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. റഷ്യൻ സൈന്യം Syria വിടരുത് എന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സിറിയൻ ഭരണം അട്ടിമറിയിലൂടെ പിടിച്ചെടുത്ത വിമത സംഘങ്ങളാണെന്ന് യുദ്ധവിദഗ്ധർ വ്യക്തമാക്കുന്നു. അതായത് റഷ്യയെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിലേക്ക് വിമത സംഘം കടന്നാൽ അമേരിക്കയും ഇസ്രയേലും അവിടെ കൃത്യമായ ഇടപെടൽ നടത്തും. ഇതോടെ വീണ്ടും ഒരു ലോക മഹായുദ്ധത്തിന്റെ പോർവിളികൾ മുഴങ്ങുന്നുവോ എന്നുള്ള ആശങ്കയിലാണ് ലോകം. തങ്ങളെ അധികാരത്തിൽ കയറ്റുക എന്നതിനപ്പുറം മഹത്തായ പാരമ്പര്യമുള്ള Syria യെ പല കഷ്ണങ്ങളായി വിഭജിച്ച് തകർക്കുക എന്ന അജണ്ട ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ട് എന്ന് എച്ച് ടി എസ് സംശയിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഇതോടെയാണ് ജലാനി കളം മാറ്റിച്ചവിട്ടുന്നു എന്ന വിവരങ്ങൾ. റഷ്യൻ സൈന്യം Syria വിട്ടാൽ israel എളുപ്പത്തിൽ സിറിയൻ ഭരണവും പിടിക്കും എന്ന ഭീതിയും ഇപ്പോൾ വിമതർക്കുണ്ട്. ഇതിനു മുന്നോടിയായാണ് israel സിറിയൻ മണ്ണിൽ ആക്രമണ പരമ്പര നടത്തുന്നത് എന്നാണ് അവർ കരുതുന്നത്. വിമാനവേദ ആയുധങ്ങൾ, മിസൈൽ ഡിപ്പോകൾ, വ്യോമത്താവളങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെ സിറിയൻ സൈന്യത്തിന്റെ എല്ലാ മേഖലയും israel തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഡമാസ്കസ്, ഹോംസ്, ലതാക്കിയ തുടങ്ങിയ നഗരങ്ങളിലും കനത്ത ആക്രമണമാണ് നടന്നിരിക്കുന്നത്. israel Syria യിൽ നടത്തിയ ആക്രമണങ്ങൾ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ്. ആക്രമണം ഇല്ലാതാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന്, സിറിയൻ പരമാധികാരത്തെ മാനിക്കണമെന്നും ജലാനി ഇപ്പോൾ ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരക്ഷയിലും സുസ്ഥിരതയും ഉറപ്പാക്കാൻ നയതന്ത്ര പരിഹാരങ്ങളാണ് വേണ്ടത്. സിറിയൻ മണ്ണിലേക്കുള്ള israel അധിനിവേശം അത്യന്തം അപകടകരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. israel ആക്രമണത്തിൽ Syria യിലെ വിമത സേനയും പകച്ചു നിൽക്കുകയാണെന്നത് ജലാനിയുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ്. ഇതിനിടെ ജലാനിക്ക് israel ഒരു സന്ദേശം അയച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. മൂന്ന് കക്ഷികൾ വഴിയാണ് സന്ദേശം എത്തിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ അതിർത്തിയിലേക്കും israel പിടിച്ചെടുത്ത സിറിയൻ പ്രദേശങ്ങളിലേക്കും വിമതസേന വരരുത് എന്നാണ് സന്ദേശത്തിന്റെ ഉള്ളടക്കം. എച്ച് ടി എസ് അതിർത്തിയിലേക്ക് വരികയാണെങ്കിൽ israel സൈന്യം തക്കതായ മറുപടി നൽകുമെന്നും സന്ദേശത്തിൽ പറയുന്നു. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേലി മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ബറാക് റേവിഡാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. Syria യിലെ വിവിധ സംഘങ്ങളുമായി ഇസ്രയേലിന് അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വടക്കൻ ഭാഗത്തുള്ള കുർദിഷ് വിഭാഗം, സിറിയൻ ഗോലാൻ കുന്നുകളിലെ ദ്രൂസ് വിഭാഗം എന്നിവയുമായെല്ലാം അടുത്ത ബന്ധമാണ് ഇസ്രയേലിനുള്ളതെന്നും ബറാക്ക് വ്യക്തമാക്കി.
ഇസ്രയേലിനെതിരെ അറബ് രാജ്യങ്ങൾ ഒത്തുകൂടുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇതിനു പിന്നിൽ ഇറാന്റെ കളിയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പ്രധാനമായും വ്യക്തമാകുന്നത്. അതായത് ഇറാന് നേരിട്ട് ചർച്ചയ്ക്ക് വന്നാൽ അത് എച്ച് ടി എസ് അംഗീകരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇറാഖിന്റെ പിന്തുണയോടെ ചില നീക്കങ്ങൾ നടത്തുകയാണ്. അതായത് israel Syria മുഴുവൻ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് കടക്കുന്നതെന്നും എന്ത് വില കൊടുത്തും അതിനെ തടയണമെന്നും റഷ്യയെ തിരികെ എത്തിക്കണം എന്നുള്ള ആവശ്യവുമാണ് ഇറാൻ ഒരു വഴിക്കൂടെ ഇറാഖ് മുഖേന എച്ച് ടി എസുമായി നടത്തുന്ന ചർച്ച. സിറിയയിൽ റഷ്യ തിരിച്ചെത്തേണ്ടത് ഇറാന്റെ കൂടി ആവശ്യമാണല്ലോ. സിറിയയുടെ അതിർത്തി ഭദ്രമാക്കാനും ഐക്യം ഉറപ്പാക്കാനും അടിയന്തര നടപടി വേണമെന്നാണ് ജോർദാനിൽ ചേർന്ന യോഗത്തിൽ അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോർദാനിൽ ചേർന്ന സിറിയൻ ഉച്ചകോടിയിലാണ് അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ രംഗത്ത് വന്നത്. ഗൊലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ israel നടത്തിയ അധിനിവേശം സിറിയയുടെ പരമാധികാരത്തിന് നേർക്കുള്ള ഭീഷണിയാണ് എന്ന് ജോർദാൻ, ലബനൻ, ഇറാഖ്, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ സൈന്യം Syria വിടുന്ന നിമിഷം സിറിയയിലെ ഭരണം israel പിടിക്കും എന്ന മുന്നറിയിപ്പും വിമത സർക്കാരിന് അവരെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് റഷ്യൻ സൈന്യം തുടരണം എന്ന ആവശ്യം വിമത സേന മുന്നോട്ട് വച്ചിരിക്കുന്നത്.